റഷ്യയുടെ ഭാഗത്തുനിന്നും കരുതിക്കുട്ടിയോ അബദ്ധത്തിലോ അനുമതിയില്ലാതെ ഇനിയൊരു മിസൈലോ എയർക്രാഫ്റ്റോ തങ്ങളുടെ വ്യോമപരിധിക്കുള്ളിൽ പ്രവേശിച്ചാൽ വെടിവെച്ച് തകർക്കുമെന്നും പിന്നീട് പരാതിയുമായി വരരുതെന്നും പോളണ്ടിന്റെ വിദേശകാര്യമന്ത്രി റാഡോസ്ലാവ് സിക്കോർസ്കി പറഞ്ഞു. നേരത്തെ poland പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കും സമാനമായ അഭിപ്രായം മാധ്യമപ്രവർത്തകരോട് പങ്കുവച്ചിരുന്നു. ഒരു കാര്യം വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ അതിർത്തി ലംഘിക്കുകയും പോളണ്ടിനു മീതെ പറക്കുകയും ചെയ്യുന്ന വസ്തുക്കളെ ചർച്ചകൾക്ക് നിൽക്കാതെ വെടിവെച്ചിടാനുള്ള തീരുമാനം ഞങ്ങൾ കൈക്കൊള്ളുമെന്നായിരുന്നു ടസ്ക് പറഞ്ഞത്. റഷ്യയുടെ മൂന്ന് മിഗ് തേർട്ടി വൺ വിമാനങ്ങൾ തങ്ങളുടെ വ്യോമപരിധി ലംഘിച്ചതായി എസ്റ്റോണിയ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പന്ത്രണ്ട് മിനിറ്റോളമായിരുന്നു ഇവ എസ്റ്റോണിയയുടെ വ്യോമപരിധിയിൽ തുടർന്നത്. ഈ മാസം ആദ്യം റഷ്യയുടെ ഇരുപത് ഡ്രോണുകൾ പോളണ്ടിന്റെ വ്യോമപരിധിയിൽ പ്രവേശിക്കുകയും NATO ഇവ വെടിവെച്ചിടുകയും ചെയ്തിരുന്നു. റൊമാനിയയുടെ വ്യോമപരിധിയിലും റഷ്യൻ ഡ്രോൺ പ്രവേശിച്ച സംഭവമുണ്ടായിരുന്നു. എസ്റ്റോണിയയുടെ അഭ്യർത്ഥന പ്രകാരം വിളിച്ചു ചേർത്ത യു എൻ യോഗത്തിൽ റഷ്യൻ ജെറ്റുകളുടെ റഡാർ രേഖകളും ചിത്രങ്ങളും കാണിച്ചു. യുദ്ധസജ്ജമായി മിസൈലുകളും വഹിച്ചായിരുന്നു റഷ്യൻ വിമാനങ്ങൾ എത്തിയതെന്ന് എസ്റ്റോണിയയുടെ വിദേശകാര്യമന്ത്രി മർഗസ് സക്ന പറഞ്ഞു. ഡെൻമാർക്കിന്റെ വിദേശകാര്യമന്ത്രിയും റഷ്യക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. ശിക്ഷിക്കപ്പെടില്ലെന്ന ധൈര്യത്തിൽ ഉക്രൈനിലും ബാൾട്ടിക് കടലിലും കരിങ്കടലിലും കിഴക്കൻ യൂറോപ്പിലുമാകെ പ്രവർത്തിക്കാമെന്നാണ് russia കരുതുന്നതെന്നും തങ്ങളാകാം അടുത്ത ലക്ഷ്യമെന്ന ഭയത്തിലാണ് റഷ്യയുടെ അയൽരാജ്യങ്ങളെന്നും ഡെൻമാർക്ക് വിമർശിച്ചു. International desk, Shekinah news.